നമ്മൾ എന്നും കാണുന്ന ഈ ബ്രാൻഡുകൾക്കൊക്കെ പേരുകൾ എങ്ങനെയാണ് ഉണ്ടായതെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഉദാഹരണത്തിന് Pizza Hut തന്നെ എടുക്കാം. ഈ ബ്രാൻഡ് കേൾക്കാത്തവരായി ആരും ഉണ്ടാവില്ല. Pizza Hut എന്ന പേരിന് പിന്നിൽ രസകരമായ രണ്ട് കാര്യങ്ങളുണ്ട്. ബ്രാൻഡിങ്ങിന്റെ പോസിബിലിറ്റി ഒന്നും നോക്കിയല്ല അവർ ആ പേരിട്ടത്. ഡയറക്റ്റായി പ്രൊഡക്റ്റ് കൺവേ ചെയ്യുന്ന രീതിയാണ് അവർ സ്വീകരിച്ചത്. കോളേജ് വിദ്യാർത്ഥികളായിരുന്ന ഫ്രാങ്ക്, ഡാൻ എന്നീ സഹോദരങ്ങൾ അവരുടെ അമ്മയുടെ കയ്യിൽ നിന്ന് കടമായി വാങ്ങിയ $600 മൂലധനമായി തുടങ്ങിയ ബ്രാൻഡാണ് Pizza Hut. അതിനായി അവർക്ക് ലഭിച്ചത് ഒറ്റ നോട്ടത്തിൽ കുടില് പോലെ തോന്നിക്കുന്ന ഒരു ഇഷ്ടിക കെട്ടിടമായിരുന്നു. ഇതാണ് പിസ്സ ഹട്ടിലെ ഹട്ടിന് പിന്നിലെ കാരണം. ആ കെട്ടിടത്തിന്റെ നെയിം ബോർഡിൽ കഷ്ടിച്ച് 9 ലെറ്റേഴ്സ് വെക്കാനുള്ള സ്പേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് അവർ Pizza Hut എന്ന പേര് തങ്ങളുടെ ബ്രാൻഡിന് സ്വീകരിക്കാനുള്ള രണ്ടാമത്തെ കാരണം. കാരണങ്ങൾ എന്തു തന്നെ ആയാലും ലോകത്തിൽ ഏറ്റവും അധികം വിൽപ്പനയുള്ള പിസയുടെ ഈ ബ്രാൻഡ് നെയിം ഏറ്റവും നന്നായി എളുപ്പത്തിൽ തങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് കസ്റ്റമറെ ഒട്ടും കൺഫ്യൂഷനാക്കാതെ പറയുന്ന ബ്രാൻഡ് നെയിമുകളിൽ ഒന്നാണ്.